ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനെന്തൊരു ബിസിനസ് ആശയമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഒരു രൂപ പോലും മുട മുതൽ മുടക്കാതെ നിങ്ങൾക്ക് പതിനായിരങ്ങൾ അല്ലെ ലക്ഷങ്ങൾ സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു ബിസിനസ് ആശയമാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. ഈ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അയ്യേ എന്ന് വെക്കാം. പക്ഷേ ഇത് നടന്ന് വിജയിച്ച ആളുകൾ ഒരുപാട് പേരെ എനിക്കറിയാം. എന്താണെന്നല്ലേ കൂടുതലറിയാൻ നിങ്ങളുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം, നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. വേറൊന്നുമല്ല, നമ്മുടെ എല്ലാ വീടുകളിലും പ്ലാവുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും പ്ലാവും ബിസിനസ്സും തമ്മിൽ എന്താണ് ബന്ധമെന്നല്ലേ. വേറൊന്നുമല്ല, ചക്കക്കുരു ഇല്ലേ, ചക്കക്കുരു. ഈ ചക്കക്കുരു നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് സൂക്ഷിക്കുക. സൂക്ഷിച്ചതിന് ശേഷം നിങ്ങളതൊരു പാക്ക് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങളത് വിൽക്കുന്ന കടകളുണ്ട്. അത് ഓരോ നമ്മൾ ചന്ത ഓരോ ഹോൾസെയിൽ കടകളുണ്ടല്ലോ, ഓരോ സാധനങ്ങളൊക്കെ വിൽക്കുന്ന, അവിടെയൊക്കെ തിരക്കിയാൽ ഈ ചക്കക്കുരു നല്ല ഡിമാൻഡാണ്. മഴക്കാലത്തൊക്കെ കൂടുതൽ ആളുകൾ എടുക്കുന്നതുകൊണ്ട് ഈ മഴ സമയത്ത് ഇത് കൂടുതലും പാക്ക് ചെയ്ത് ചില ഓൺലൈനിൽ കൊടുക്കുന്നവരുണ്ട്, അല്ലാതെ ഇത് കടകളിൽ കൊണ്ട് കൊടുക്കുന്നുണ്ട്. നല്ല ബിസിനസ്സാണ്. നല്ല അയ്യ എന്ന് തോന്നുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ ഭൂരിപക്ഷം ആൾക്കാരാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, കൂടുതൽ ആളുകളിലേക്ക് ഇത് അറിയാൻ മേലാത്തതുകൊണ്ട് ഈ ബിസിനസ് ആശയത്തെക്കുറിച്ച്. പക്ഷേ ചക്കക്കുരു നല്ല രീതിയിൽ നല്ല നിങ്ങൾ വേറെ നല്ല നന്നായിട്ട് ചക്കക്കുരു എല്ലാം കൂട്ടി വെക്കുക. എന്നിട്ട് അതൊരു മഴക്കാലമൊക്കെ ആകുമ്പോൾ കടയിൽ കൊണ്ട് കൊടുക്കുക. നിങ്ങൾക്ക് നല്ല വരുമാനം നേടാം. ഒരുപാട് പേര് ഇത് പൊടിച്ച് പല രീതിയിലുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബിസിനസ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവരികയാണ്. ഒരുപാട് പേര് വിജയിച്ച ആളുകളെ എനിക്കറിയാം. അവരെന്നോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നല്ലൊരു ആശയമാണ്, ഞാൻ നോക്കിയിട്ട് നല്ലൊരു ആശയമാണ്. നിങ്ങൾക്കത് ഒരു ഒരു രൂപ പോലും മുതൽ മുടക്കാതെ നിങ്ങൾക്കൊരു പതിനായിരം രൂപയോളോടെ നിങ്ങൾക്ക് സമ്പാദിക്കാൻ പറ്റുന്നൊരു ബിസിനസ്. പതിനായിരം എന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ ഇരുപതിനായിരം പോകും. അത് ചക്കക്കുരുവിൻ്റെ ഇതനുസരിച്ച് പോകും, മാർക്കറ്റിലെ വാല്യൂ അനുസരിച്ച് ചിലപ്പം ചക്കക്കുരുവിന് റേറ്റ് കുറവും കൂടിയും ഇരിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് മഴക്കാലത്തിന് മുന്നേ ഉള്ള സമയത്ത് കൊണ്ട് ഇത് ശേഖരിച്ചു കൊണ്ട് കടകളിൽ കൊടുക്കുക. അത് പല കടകളുണ്ട്, നിങ്ങളുടെ അടുത്തുള്ള ഹോൾസെയിൽ മാർക്കറ്റ് ഉണ്ടല്ലോ, ഓരോ സാധനങ്ങളൊക്കെ എടു കുരുമുളക് അങ്ങനെയൊക്കെ എടുക്കുന്ന കടകളുണ്ടല്ലോ, അവിടെയൊക്കെ നിങ്ങൾ ചെന്ന് ചോദിച്ചാൽ നിങ്ങൾക്കത് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ പറ്റും. ആരും ചെയ്യാത്തൊരു ബിസിനസ്സാണിത്. ഒരു രൂപ പോലും നിങ്ങൾക്ക് മുതൽ മുടക്കില്ല. വീട്ടിൽ പ്ലാവുള്ളവർക്ക് ചക്ക ഉണ്ടെങ്കിൽ ഏറ്റവും ചക്കയുണ്ട്, ചക്ക കുരു എടുത്തിട്ട് അതൊന്ന് ശേഖരിച്ച് വെച്ചിട്ട് ഈ സീസൺ ആകുമ്പോൾ കൊണ്ട എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതൊരു നല്ലൊരു രീതിയിൽ നിങ്ങൾക്കത് ബിസിനസ് ചെയ്താൽ നിങ്ങൾക്ക് വൻ ലാഭം നേടാം ഈ ബിസിനസ്. നമ്മുടെ മലയാളികൾ എന്താണെന്ന് വെച്ചാൽ എന്നെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അയ്യേ അങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഏത് ഇത് വേണോ അതിൻ്റേതായ ഒരു ഐഡിയ നമുക്ക് വേണം. ആ ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ ഈ ബിസിനസ് ആശയമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്.
നിങ്ങളത് നോക്കുക, നിങ്ങളുടെ അവിടെയുള്ള ഹോൾസെയിൽ കടകളുണ്ടല്ലോ, അവിടെയൊക്കെ നിങ്ങൾ ചോദിച്ചു നോക്കുക ചക്കക്കുരു എടുക്കുമോ ഇല്ലയോ എന്ന്. അപ്പോൾ അവർ പറയും. ആ റേറ്റ് കേട്ട് നിങ്ങൾ ചിലപ്പോൾ പന്തിക്കും. അത് മഴക്കാലം ആ സമയത്ത് ആകുന്നതിന് ഇതുണ്ട്, വേനൽക്കാലം കഴിഞ്ഞ് മഴ ആ സമയത്ത് വേണം ഇത് കൊണ്ട് കൊടുക്കാൻ. അപ്പോഴാണ് ഇതിന് കൂടുതൽ പൈസ കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് ആ ബിസിനസ് നല്ല രീതിയിൽ നിങ്ങളുടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ പറ്റും. ഇത് ആരും ചെയ്യാത്തൊരു ബിസിനസ്സാണ്. ഇത് ആർക്കും അറിയത്തില്ല ഇങ്ങനൊരു ബിസിനസ് ഉണ്ടോ, നല്ല ബിസിനസ് ആശയമുണ്ടോ. അല്ലെങ്കിൽ നമുക്കിത് പാക്ക് ചെയ്തിട്ട് നമുക്ക് കടകളിൽ കൊണ്ട് കൊടുക്കാം. ചില കടകളിലൊക്കെ അങ്ങനെ എടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കടക്കാരോട്, നിങ്ങൾ ഏറ്റവും നല്ലത് ആദ്യം തുടക്കക്കാരൊക്കെ എന്ന നിലയ്ക്ക് ഒരു ഇത് ചോദിച്ചിട്ട് കടകളിൽ ചോദിക്കുക. എടുക്കുന്ന കടകളുണ്ട്. അപ്പോൾ ആ കടകളിൽ നിങ്ങൾ പോയി കൊടുക്കുക. കൊടുത്തു കഴിയുമ്പോൾ അത്യാവശ്യം നല്ല പൈസ നിങ്ങൾക്ക് ഉണ്ടാകും. ഈ ചക്കക്കുരു കൂട്ടി വെച്ചാൽ മതി. നമ്മളെ അറിയുന്നൊരു സുഹൃത്തുണ്ട്, പുള്ളി ഇതുപോലെ തന്നെ ചക്കക്കുരു കൂട്ടി വെക്കും. അപ്പം ഞാൻ ചോദിച്ചത് എന്തുവാണ്, അപ്പം എന്നോട് പറഞ്ഞ് ചക്കക്കുരുവിന് നല്ല പൈസ കിട്ടും, നല്ല പൈസയുണ്ട്, അത് ഡിമാൻഡുള്ള ഇതാണ്, അത് മാർക്കറ്റ് അത് പൊടിച്ചും ഒക്കെ ഒരുപാട് പദാർത്ഥങ്ങൾ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് കൊടുത്താൽ നല്ല ബിസിനസ്സായിട്ട് മുന്നോട്ട് പോകാം എന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞ പ്രകാരമാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. ഇനിയും ബിസിനസ് ആശയങ്ങളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.